6 അടി മണ്ണിൽ വിശ്രമിക്കുകയാണ് നവാസ് ഇപ്പോൾ. കലാഭവൻ നവാസിന്റെ മരണം മലയാളികളെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചതും വേദനിപ്പിച്ചതും. വളരെ അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഷൂട്ടിങ്ങിനിടയിൽ തോന്നിയ ചെറിയൊരു നെഞ്ചുവേദന. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി താൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മാറിയാൽ അത്രയും നേരം ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി അദ്ദേഹം ചെറിയ നെഞ്ചുവേദന മറ്റുള്ളവരോട് പറയാതെ മറച്ചുവെച്ചു. ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണാമെന്ന് കരുതി. എന്നാൽ ആ കരുതൽ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞ് അദ്ദേഹം മുറിയിലെത്തി വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന് കുടുംബത്തിന് അരികിൽ എത്താൻ കഴിഞ്ഞില്ല. മുറിയിൽ വെച്ചു തന്നെ അദ്ദേഹത്തിന്റെ പ്രാണൻ അദ്ദേഹത്തെ വിട്ടുപിരിയുകയായിരുന്നു. ഇന്നലെ നെഞ്ചോട് ചേർത്ത് എന്നും താൻ ഉറങ്ങിയിരുന്ന നവാസിക്കയുടെ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ രഹന പൊട്ടിക്കരഞ്ഞു. കാരണം തന്റെ ജീവിതത്തിൽ നവാസിക്ക ഇല്ലാത്ത ഒരു നിമിഷം പോലും രഹന ഒരിക്കൽ പോലും ആഗ്രഹിച്ചിരുന്നില്ല. ഉറങ്ങുമ്പോൾ പോലും നവാസിനെ വല്ലാതെ ശല്യപ്പെടുത്തുമായിരുന്നു രഹന എന്ന് പലപ്പോഴും നവാസ് പറഞ്ഞിരുന്നു. കാരണം മറ്റൊന്നുമല്ല, രഹന തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ ഉറങ്ങണ്ട, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നന്നായി സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഒരുമിച്ചിരിക്കുന്ന സമയം മുഴുവൻ എപ്പോഴും തന്നോട് ചിരിച്ചും കളിച്ചും സംസാരിക്കണമെന്ന് രഹന വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അത്രത്തോളം നവാസിനെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു രഹനയുടെ ജീവിതം. മക്കൾക്ക് വേണ്ടി തന്റെ കരിയറെല്ലാം മാറ്റിവെച്ച് മക്കളോടൊപ്പം സന്തോഷമായി രഹന വീടിനുള്ളിൽ കഴിയുമ്പോൾ നവാസ് തന്നെയായിരുന്നു രഹനയുടെ ഏറ്റവും വലിയ സന്തോഷം. ഒരിക്കൽ പോലും തന്നോട് ഒരു കാര്യത്തിനും ദേഷ്യപ്പെടാത്ത നവാസിനെ പറ്റി പറയാൻ രഹനയ്ക്ക് 100 നാവുകളാണ്. ആ ആളാണ് ഇപ്പോൾ ചിരിപ്പിക്കാതെ ചിരിക്കാതെ കണ്ണുകളടച്ച് തന്റെ മുൻപിൽ കിടക്കുന്നത്. എങ്ങനെയാണ് ഭാര്യ എന്ന നിലയ്ക്ക് രഹനയ്ക്കത് സഹിക്കാൻ കഴിയുക? അതും ജീവന തുല്യം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ എന്ന മറ്റുള്ളവർ തന്നെ ഇവരെപ്പറ്റി അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് രഹന എത്രത്തോളം നവാസിനെ സ്നേഹിച്ചിരുന്നു എന്ന് ഓരോ വാക്കുകളിലും ഓരോ അഭിമുഖങ്ങളിൽ നിന്നും എല്ലാവർക്കും വ്യക്തമാണ്. പലരും ഇവരുടെ ജീവിതം കണ്ടിട്ട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ എന്ന്. എന്നാൽ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയും, ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരൊന്നുമല്ല, എന്നാൽ വിവാഹശേഷം ഞങ്ങൾ പ്രണയിക്കുകയാണ്. സിനിമാക്കാർ തന്നെയാണ് ഇങ്ങനൊരു കല്യാണം പ്രണയമാണോ എന്ന് കൂടുതലായും ചോദിച്ചത്. എന്നാൽ ഇങ്ങനെയൊരു പ്രണയവിവാഹം നടന്നിട്ടില്ല എന്ന് രഹന തന്നെ പറഞ്ഞിരുന്നു. അതുവരെ ഒന്നിച്ച് ഒരിക്കൽ പോലും അഭിനയിച്ചിരുന്നില്ല. നീലാകാശം നിറയെ എന്ന സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോഴാണ് നവാസിക്കയുടെ ജോഡിയാണ് രഹനയെന്ന് അറിയുന്നത്. ആ സെറ്റിൽ വെച്ച് ഹായ് ബൈ മാത്രമേ ഇരുവരും തമ്മിലുള്ള ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. 7 ഷെഡ്യൂളായിട്ടാണ് ആ സിനിമ പൂർത്തിയായത്. ആ സമയത്ത് ഇക്കയ്ക്ക് കല്യാണം ആലോചന നടക്കുന്നുണ്ടായിരുന്നു. സിനിമയുടെ ലൊക്കേഷനിൽ ഒരിക്കൽ വന്ന നിയാസ്, അതായത് നവാസിന്റെ സഹോദരനാണ് തന്നെ വിവാഹമാലോചിച്ചാലോ എന്ന് ചോദിക്കുന്നത്. തന്റെ ഉപ്പ ഉസ്മാൻ നാടക നടനാണ്. വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് വിവാഹമുറപ്പിക്കുകയായിരുന്നുവെന്ന് രഹന പറയുന്നു. ഒന്നിച്ചഭിനയിച്ച സിനിമ വിജയമായില്ലെങ്കിലും ഒന്നിച്ചുള്ള ജീവിതം ഹിറ്റായല്ലോ എന്ന് ചിരിച്ചുകൊണ്ടെന്ന് നവാസ് പറഞ്ഞത് രഹന ഇപ്പോഴും ഓർക്കുന്നു. ചങ്ങരംകുളത്തെ ഒരു വീടായിരുന്നു ആ സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. ഒരേ കോമ്പൗണ്ടിൽ രണ്ട് വീടുകളിലായി താമസിക്കുന്ന ഹിന്ദു മുസ്ലിം കുടുംബങ്ങൾ മതസ്പർദ്ധ കൊണ്ട് ശത്രുക്കളാകുന്നതാണ് കഥ. യഥാർത്ഥ ജീവിതത്തിൽ വിവാഹമുറപ്പിച്ച ശേഷം പോലും ആ സിനിമയിലെ കഥാപാത്രങ്ങളെ പോലെ പരസ്പരം കാണാനോ സംസാരിക്കാനോ മാർഗമില്ല. മിക്ക സീനിലും രഹന അപ്പുറത്തെ വീട്ടിലും താൻ ഇപ്പുറത്തുമാണ്. അന്ന് മുകൾ നിലയിലെ വരാന്തയിൽ വന്ന് നിൽക്കുന്ന രഹനയെ ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. വിവാഹത്തിന് ശേഷം പലപ്പോഴും ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ അതൊരു നല്ല ഓർഫണേജ് ആണെന്നും അന്ന് നവാസ് പറഞ്ഞിരുന്നു. ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും രഹനയുടെ വലിയ കണ്ണുകളിലെ നീർത്തിളക്കമുള്ള കഥാപാത്രങ്ങൾ ആരും തന്നെ മറക്കാൻ ഇടയില്ല. ഇപ്പോഴും ആ ചിരി തന്നെയാണ് രഹനയുടെ മുഖത്ത്. ഒരിക്കൽ പോലും ആ ചിരി മായാൻ നവാസ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ ആദ്യമായി നവാസിന്റെ കൂടെ ജീവിതം ആരംഭിച്ചതിന് ശേഷം രഹനയുടെ ചിരി മാഞ്ഞു. കാരണം ചിരിപ്പിക്കാൻ നവാസ് കൂടെയുണ്ടായിരുന്നില്ല. കണ്ണടച്ച് അദ്ദേഹം വിശ്രമിക്കുകയാണ്. വിളിച്ചിട്ടും ഉണർന്നില്ല. അതുകൊണ്ട് രഹനയുടെ മുഖത്തെ ചിരി മായുക തന്നെ ചെയ്തു. ഇനി രഹന ചിരിക്കുമോ എന്നറിയില്ല. മക്കൾക്ക് വേണ്ടി ചിരിച്ചാലായി. എങ്കിലും ഉള്ളു തുറന്ന് രഹനയ്ക്ക് ഇനി ഒരിക്കലും ചിരിക്കാൻ കഴിയില്ല. കാരണം അവളുടെ ജീവന്റെ മുക്കാൽ ഭാഗമായിരുന്ന നവാസിക്കയാണ് അവളെ വിട്ട് പിരിഞ്ഞുപോയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.